നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മോത്തിസൺ ജ്വല്ലേഴ്സിന്റെ ലിസ്റ്റിംഗ് നേട്ടം തൊണ്ണൂറ്റിയെട്ട് ശതമാനം. ജ്വല്ലറി റീട്ടെയിൽ ചെയിൻ ആയ മോത്തിസൺ ജ്വല്ലേഴ്സ് ഇന്ന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തു. അമ്പത്തിയഞ്ച് രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന മോത്തിസൺ ജ്വല്ലേഴ്സ് ഇന്ന് എൻ എസ് ഇയിൽ വ്യാപാരം ആരംഭിച്ചത് നൂറ്റി ഒമ്പത് രൂപയിലാണ്. മികച്ച പ്രതികരണമായിരുന്നു ഈ I P ഒയ്ക്ക് ലഭിച്ചത്. മോത്തിസൺ ജ്വല്ലേഴ്സ് I P O മൊത്തം നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത് വരെയായിരുന്നു മോത്തിസൺ ജ്വല്ലേഴ്സിന്റെ I P O. നൂറ്റി അമ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി രൂപയാണ് I P O വഴി സമാഹരിച്ചത്. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് നടത്തിയത്. കമ്പനി I P O വഴി സമാഹരിക്കുന്ന തുകയിൽ അമ്പത്തെട്ട് കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനും എഴുപത്തൊന്ന് കോടി രൂപ പ്രവർത്തന മൂലധന ആവശ്യത്തിനും ഒരു ഭാഗം പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. ജയ്പൂരിൽ നാല് ഷോറൂമുകൾ മാത്രമുള്ള പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് മോത്തിസൺ ജ്വല്ലറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ വരുമാനത്തിൽ പതിനാറ് ശതമാനം വളർച്ചയുണ്ടായി. മുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തെ വരുമാനം. അമ്പത്തൊന്ന് ശതമാനം വളർച്ചയോടെ ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി രൂപ ലാഭം കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസ കാലയളവിൽ എൺപത്തി ആറ് പോയിന്റ് ഏഴ് കോടി രൂപ വരുമാനവും അഞ്ച് പോയിന്റ് നാല് ഏഴ് കോടി രൂപ ലാഭവുമാണ് കമ്പനി നേടിയത്. നിഫ്റ്റി ഇരുപത്തി ഓരായിരത്തി നാനൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇരുപത്തി ഓരായിരത്തി നാനൂറിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്നിലും സെൻസെക്സ് ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലുമാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി അറുപത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഓഹരികൾ നഷ്ടം നേരിട്ടു. നൂറ്റി ഒമ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Divi's laboratories, Hero Motors, Adani enterprises, Hindalco, N T P C എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Bajaj finance, Bajaj Finserv, Infosys, T C S, Tata Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും മുന്നേറി. Oil and gas, power, auto, metal, health care സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.